ത്തോടുകൂടി ഗതാഗത സർവീസുകൾ നടത്തിവരുന്നു. അതിൽ തന്നെ
அணிவித்து கௌரவம் செய்யப்படுகிறது.
യാത്രക്കാരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് പുതിയതായി ആര്യങ്കാവ് തെങ്കാശി തിരുനെൽവേലി റൂട്ടിലേക്ക് തമിഴ്നാട് ട്രാൻസ്പോർട്ട് സർവീസുകൾ ആരംഭിച്ചു. ആര്യങ്കാവ് ആറോ ജംഗ്ഷനിൽ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കേരള ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar M L എയും തമിഴ്നാട് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എസ് എസ് ശിവശങ്കറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഞാൻ പത്തനാപുരത്തിൻ്റെ എം എൽ എ എന്ന നിലയിൽ ആര്യങ്കാവിൻ്റെ എം എൽ എ കൂടിയായിരിക്കുന്ന സമയത്താണ് ആര്യങ്കാവ് ബസ് ടെർമിനൽ എന്ന സ്വപ്നം നമ്മൾ നടപ്പിലാക്കുന്നത്. പക്ഷെ അതങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആര്യങ്കാവിനും പുനലൂരിനും ഇടയ്ക്ക് നമ്മുടെ വാഹനങ്ങൾ ഓടി ലാഭകരമാകാൻ കഴിയും എന്ന പ്രതീക്ഷ അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് തുടങ്ങുമ്പോൾ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നില്ല. അതിനു മുമ്പ് ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ എല്ലാ അതിനുശേഷം വന്ന എല്ലാ മന്ത്രിമാരോടും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞാൻ ആര്യങ്കാവിൻ്റെ എം എൽ എ അല്ലാതായി മാറിയതിനു ശേഷവും ഞാൻ ആവശ്യപ്പെടുന്ന ഒരു റിക്വസ്റ്റ് ആയിരുന്നു തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് ആര്യങ്കാവിലേക്ക് ബസ്സുകൾ കയറി വരാനും ഇവിടെ നിന്ന് ആര്യങ്കാവ് മുതൽ പുനലൂര്, പത്തനാപുരം, കൊട്ടാരക്കര ഈ ഭാഗങ്ങളിലേക്കെല്ലാം കണക്റ്റിംഗ് ബസ്സുകൾ തുടങ്ങണമെന്നും പലപ്പോഴും ആവശ്യപ്പെട്ടെങ്കിലും അതാരും ചെവിക്കൊണ്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ വീണ്ടും ട്രാൻസ്പോർട്ട് മന്ത്രിയായി വന്നപ്പോൾ ആദ്യം മുന്നോട്ട് വെച്ചൊരാശയം ആര്യങ്കാവ് ബസ് ടെർമിനലിന്റെ നവീകരണത്തിന് വേണ്ടി ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന പെർമിറ്റിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് തമിഴ്നാടിന് വാഹനങ്ങൾക്ക് അതിർത്തി കടന്ന് അഞ്ച് കിലോമീറ്റർ നമ്മുടെ ഉള്ളിലേക്ക് വരാം, പെർമിറ്റിൻ്റെ ആവശ്യമില്ല. നമുക്കും അതിർത്തി കഴിഞ്ഞ് കോട്ടവാസൽ മുതൽ അഞ്ച് കിലോമീറ്റർ കടന്ന് അങ്ങോട്ട് പോകാം. പക്ഷെ നമ്മുടെ വണ്ടി അഞ്ച് കിലോമീറ്റർ കടന്നു പോയാൽ എവിടെയും എത്തില്ല. പക്ഷേ കോട്ട തമിഴ്നാട് വണ്ടി കടന്നു വന്നു കഴിഞ്ഞാൽ ഈ അഞ്ച് കിലോമീറ്റർ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇനി പാലരുവി വരെ വരാൻ കഴിയും. അപ്പോൾ നമുക്ക് ആ ഉള്ളിലേക്ക് വരുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ യാത്രക്കാർക്ക് നേരിട്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വണ്ടിയിൽ തന്നെ കയറി ഇവിടെ ഇറങ്ങാനും ഇവിടെ നിന്ന് പുനലൂരേക്കോ പത്തനാപുരത്തേക്കോ പത്തനംതിട്ടയ്ക്കോ കൊട്ടാരക്കരയ്ക്കോ കൊല്ലത്തിനോ എല്ലാം ഉടൻ തന്നെ ആ ബസ് വന്ന് നിൽക്കുമ്പോൾ തന്നെ കണക്റ്റിംഗ് ബസ്സാണ്. അപ്പം അങ്ങനെ പോകാൻ കഴിഞ്ഞാൽ ആര്യങ്കാവ് ഡിപ്പോ നിലനിൽക്കും എന്ന് പ്രതീക്ഷിച്ചു. ആര്യങ്കാവ് ഡിപ്പോയിലേക്ക് നമുക്ക് വാഹനങ്ങൾ ഇറക്കാൻ പ്രയാസമുണ്ട്. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് മുപ്പത് ലക്ഷം രൂപ എം എൽ എ ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹം പ്രഖ്യാപിക്കുക മാത്രമല്ല, അതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുമായി ഏറ്റവും നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു എം എൽ എ ആണ് ശ്രീ സുപാൽ. നമ്മളിപ്പോൾ കെ എസ് ആർ ടിസിയുടെ കമ്പ്യൂട്ടർ വൽക്കരണവുമായി ബന്ധപ്പെട്ട് എം എൽ എ ഫണ്ട് ചോദിച്ചപ്പോൾ ആദ്യം ആദ്യം തന്ന എം എൽ എമാരിൽ പ്രമുഖനാണ് ശ്രീ സുപാൽ. അതിൽ അദ്ദേഹത്തെ നമ്മൾ ആ സ്പിരിറ്റ് ഉൾക്കൊള്ളുകയാണ്. അതുപോലെ തന്നെ കുളത്തൂപ്പുഴ ബസ് സ്റ്റേഷന്റെ നവീകരണത്തിന് വേണ്ടി ഇപ്പം പണം അദ്ദേഹം അനുവദിച്ചു കഴിഞ്ഞു. കമ്പ്യൂട്ടറിന് പൈസ തന്നു. ഇവിടെ ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ ബസ് ടെർമിനൽ കുറച്ചുകൂടി ഊർജ്ജസ്വലമാകും. നമ്മൾ ഈ വിഷയം ബഹുമാനപ്പെട്ട തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ എം ഡി എന്നെ കാണാൻ വരുമ്പോൾ അവരെ ശബരിമലയിൽ വെച്ച് ഞങ്ങൾ കണ്ടിരുന്നു. ഈ ശബരിമല ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് വന്നു. അപ്പം ഞാനത് പറഞ്ഞു, മിനിസ്റ്റർ അതിന് അടിയന്തരമായി ഇടപെട്ടു. തമിഴ്നാട്ടിൽ നിന്ന് ടൗൺ ടു ടൗൺ ബസ് ആര്യങ്കാവിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വലിയ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പേരൊക്കെ അങ്ങ് പോയി. അപ്പൊ അന്ന് അത്തരത്തിൽ തുടങ്ങുന്ന കാലം മുതൽ ഇങ്ങനൊരു ആശയം പറഞ്ഞു. പക്ഷേ ഇപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ശിവശങ്കർ അദ്ദേഹം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുകയും അടിയന്തരമായി ഇതിന് അനുമതി നൽകുകയും ചെയ്ത് എന്നെ അത്ഭുതപ്പെടുത്തി. പിന്നെ ഞാനിത് പറഞ്ഞു വിട്ടിട്ട് ഒരു മാസം പോലും അല്ല, ശബരിമല സീസൺ തുടങ്ങുന്നതിന് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഈ മാനേജിംഗ് ഡയറക്ടർമാരുമായി സംസാരിക്കുന്നത്. അവരപ്പോൾ തന്നെ മിനിസ്റ്ററെ അറിയിക്കുകയും മിനിസ്റ്റർ അപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുകയും ചെയ്തു.
ആര്യങ്കാവിൽ നിന്നും ദിവസേന മൂന്ന് സർവീസുകളാണ് ആരംഭിച്ചത്. രാവിലെ ആറ് അൻപതിന്, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്, രാവിലെ എട്ട് പതിനഞ്ച് എന്നീ നിലയിലാണ് മൂന്ന് സർവീസുകൾ ആര്യങ്കാവ് പാലരുവി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചത്. യാത്രക്കാരുടെ നിരന്തരമായുള്ള ആവശ്യത്തെ തുടർന്നായിരുന്നു ആര്യങ്കാവ് തെങ്കാശി തിരുനെൽവേലി റൂട്ടിലേക്ക് പുതിയതായി തമിഴ്നാട് ട്രാൻസ്പോർട്ടിന്റെ ഓർഡിനറി ലിങ്ക് സർവീസ് ആരംഭിച്ചത്.
இருக்கின்ற தெருவிலே பொதுமக்கள் நுழைவதற்கான போராட்டத்தினை முன்னெடுத்து வெற்றி பெற்ற அந்த நூற்றாண்டு விழாவை கேரள மாநில முதல்வர் மாண்புமிகு பினராயி விஜயன் அவர்களோடு இணைந்து புதுப்பிக்கப்பட்டிருக்கின்ற அந்த அரங்கங்களை திறந்து வைத்து, நூலகத்தை திறந்து வைத்து அந்த விழாவிலே பங்கேற்றார்கள். அந்த விழாவிலே பங்கேற்கின்ற வாய்ப்பு அன்றைக்கு எனக்கு கிடைக்கவில்லை. நேற்றைக்கு வைக்கத்தில் நடைபெற்ற விழாவின் மூலமாக அங்கே அமைந்திருக்கின்ற அந்த நினைவிடங்களை பார்வையிடுகின்ற வாய்ப்பு கிடைத்தது. அந்த வாய்ப்பும் இன்றைக்கு இங்கே நிகழ்கின்ற வாய்ப்பும் நம்முடைய மாண்புமிகு அமைச்சர் கணேஷ்குமார் அவர்கள் ஏற்படுத்தி கொடுத்த ஒரு வாய்ப்பாகத்தான் நான் கருதுகிறேன். ஏன்னா நம்ம இந்த ஆரியாங்கூர் வரைக்கும் இந்த பேருந்து இயக்க வேண்டும் என்பது நம்முடைய பகுதி மக்களுடைய கோரிக்கையாக பல காலமாக இருந்தது. இருந்தாலும் தமிழ்நாட்டிலிருந்து வருகின்ற சபரிமலைக்கு வருகின்ற பக்தர்கள் பம்பா வரை சென்று இறங்க வேண்டும் என்று, அது அவர்களுக்கு பயணத்திற்கு எளிதாக இருக்கும், வசதியாக இருக்கும் அப்படின்னு முடிவெடுத்து நமது அரசு விரைவு போக்குவரத்து கழகத்தினுடைய எம்டி மாண்புமிகு அமைச்சர் அவர்களை தொடர்பு கொண்டு அதற்கான அனுமதி கோரிய பொழுது அவர் அதற்கு எந்த மறுப்பும் சொல்லாமல் உடனடியாக அனுமதி வழங்கினார். இன்றைக்கு தமிழ்நாட்டிலிருந்து வர்ற பக்தர்கள் நம்முடைய அரசு விரைவு போக்குவரத்து கழகத்தில் முன் முன் பதிவு செய்து வருகின்ற பக்தர்கள் எளிதாக நேரடியாக பம்பா வரை செல்கின்ற அந்த வாய்ப்பை ஏற்படுத்தி கொடுத்த மாண்புமிகு அமைச்சர் கணேஷ்குமார் அவர்களுக்கு என்னுடைய நெஞ்சார்ந்த நன்றியை இந்த நேரத்தில் தெரிவித்துக் கொள்கிறேன். அப்படி அந்த ஏற்பாடு செய்கின்ற பொழுதுதான் அவரும் நீண்ட நாளாக இருக்கின்ற இந்த கோரிக்கையை வலியுறுத்தினார். இந்த பேருந்தை ஆரியங்காவு வரைக்கும் நீங்கள் நீட்டித்தால் தமிழ்நாட்டிலிருந்து வருகின்ற மக்களுக்கு ஒரு இணைப்பாக இருக்கும், எனவே அதை செய்து தர வேண்டும் என்று அவர்கள் சொல்லியிருந்தார்கள். அதை நம்முடைய எஸ்இடிசி எம்டி சொன்ன உடனே நான் நம்முடைய திருநெல்வேலி எம்டிட்ட சொல்லி உடனடியாக அதற்கான ஏற்பாடுகளை செய்ய சொல்லி இன்றைக்கு இந்த நிகழ்வு அமைந்திருக்கிறது. நம்முடைய சட்டமன்ற உறுப்பினர் சொன்னது போல, எம்எல்ஏ சொன்னது போல, தமிழ்நாடும் கேரளாவும் சகோதர மாநிலம். இங்கே தமிழ்நாட்டு மக்களும் கேரள மக்களும் சகோதர மக்களாகத்தான் என்றைக்கும் நாம் பழகி வருகிறவர்கள். அந்த வகையில் அந்த உணர்வை இன்னும் வலுப்படுத்துகின்ற வகையில் இந்த பேருந்து ஆரியங்காவு வரைக்கும் இன்றைக்கு நீட்டிக்கப்படுகிறது. அதுவும் திருநெல்வேலியிலிருந்து ஆரியங்காவிற்கு மூன்று முறை இந்த பேருந்து வருகிறது. காலையில் தென்காசியில் கிளம்பி செங்கோட்டை வந்து காலைல ஆறு முப்பதுக்கு ஆறு ஐம்பதுக்கு ஆரியங்காவு வந்து இங்கிருந்து புறப்படுகிறது. அந்த பேருந்து திருநெல்வேலி சென்று மீண்டும் ஒம்பது ஐம்பத்தைந்துக்கு அங்கிருந்து புறப்படுகிறது. மதியம் ஒன்று முப்பதுக்கு ஆரியங்காவிலிருந்து மீண்டும் புறப்படுகிற பேருந்து நான்கு ஐம்பதுக்கு திருநெல்வேலி சென்றடைகிறது. மீண்டும் அந்த பேருந்து எட்டு ஐ எட்டு பதினைஞ்சுக்கு இங்கே வருகிறது. எனவே.
ഇതോടൊപ്പം തന്നെ ഒന്നാം തീയതി തമിഴ്നാട് എസ് ഇ ടി സി സർവീസുകളും ആരംഭിച്ചിരുന്നു. വൈക്കം ചെന്നൈ, വൈക്കം വേളാങ്കണ്ണി എസ് ഇ ടി സി സർവീസുകളാണ് ആരംഭിച്ചത്. വൈക്കത്ത് നിന്നും പുറപ്പെടുന്ന ബസ് കുമിളി, തേനി, തൃച്ചിനാപ്പള്ളി വഴിയാണ് ചെന്നൈയിൽ എത്തിച്ചേരുന്നത്. വൈക്കത്ത് നിന്നും ആരംഭിക്കുന്ന സർവീസ് കോട്ടയം, അടൂർ, പുനലൂർ, ചെങ്കോട്ട, തെങ്കാശി, മധുര, തഞ്ചാവൂർ വഴിയാണ് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരുന്നത്. പുനലൂർ M L A P S Supal ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar, Tirunelveli T N S T C managing director K Dasharathan B E, Anchal block panchayat standing committee chairperson Lekha Gopalakrishnan, Aryankavu ഗ്രാമപഞ്ചായത്ത് അംഗം V S Vishnu, K S R T C executive director Pradeep Kumar G P, Tirunelveli T N S T C commercial manager Subramanian M എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. South zone C T O Roy Jacob നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.